ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് കൊല്ലവർഷം 1200 ആരംഭിക്കുകയാണ്. ഈ പുതുവർഷാരംഭം മുതൽ 2025 ഓഗസ്റ്റ് 16 കർക്കിടകം 31 വരെയുള്ള ഒരു വർഷക്കാലത്ത് മകം നക്ഷത്രക്കാർക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാവുക എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഈ ഒരു വർഷക്കാലത്ത് പ്രധാനപ്പെട്ട പല ഗ്രഹങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് രാശി മാറുന്നുണ്ട്. ചെറുഗ്രഹങ്ങൾ 28 മുതൽ 45 വരെ ദിവസങ്ങളുടെ ഇടവേളകളിൽ മാറുന്നുമുണ്ട്. ഈ പ്രധാന ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട്, പ്രധാന ഗ്രഹം എന്നുദ്ദേശിക്കുന്നത് ഈ ഗ്രഹങ്ങൾ ഒരു വർഷം മുതൽ 2.5 വർഷം വരെ ഓരോ രാശികളിൽ നിൽക്കുന്നവയാണ്. വ്യാഴം ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷത്തോളവും ശനി 2.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല സ്ഥായിയായിട്ടുള്ള മാറ്റങ്ങളും വരികയും അതേ അവസ്ഥ നിലനിൽക്കുകയും ചെയ്യും അടിസ്ഥാനപരമായിട്ട്. എന്നാൽ ചെറു ഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ളതും മറ്റു പല സംഭവങ്ങളും അനുഭവങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ മാറ്റങ്ങൾ ചിങ്ങം രാശിയിലെ മകം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. അതിന് മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ആ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം അവർക്ക് അഞ്ചാം ഭാവത്തിൻ്റെയും അഷ്ടമഭാവത്തിൻ്റെയും അധിപനാണ്. ഈ വ്യാഴം 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ മെയ് 18-ന് 11-ാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യും, ലാഭസ്ഥാനത്തേക്ക് മാറുകയും ചെയ്യുന്നു. 6-ന്റെയും 7-ന്റെയും അധിപനായ ശനി 7-ലാണ് നിൽക്കുന്നത്. 2025 മാർച്ച് 29-ന് അഷ്ടമത്തിലേക്ക് മാറുന്നു. അഷ്ടമശനിക്കാലം ആരംഭിക്കുകയായി. ഇത്രയും നാളും കണ്ടകശനിയായിരുന്നു. അവിടെ നിന്ന് അഷ്ടമശനിക്കാലത്തിന്റെ ആരംഭമാവുകയാണ്. രാഹുകേതുക്കളിലെ രാഹു അഷ്ടമത്തിൽ നിന്നും 7-ാം ഭാവത്തിലേക്കും കേതു 2-ൽ നിന്നും ലഗ്നത്തിലേക്ക്, അതായത് 1-ാം ഭാവമായ ലഗ്നത്തിലേക്കുമാണ് മാറുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ മാറ്റങ്ങൾ എന്തെല്ലാം ഫലങ്ങളാണ് പൊതുവിൽ അവർക്കുണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. പൊതുവിൽ നോക്കുകയാണെങ്കിൽ വ്യാഴത്തിന്റെ മാറ്റമാണ് പ്രധാനമായിട്ടും അവർക്ക് ഏറ്റവും അനുകൂലമായിട്ട് വരുവാൻ പോകുന്നത്. 11-ലേക്ക് വരുന്ന വ്യാഴം ദൈവാധീനം ഉണ്ട് എന്നുള്ളതുകൊണ്ട് എല്ലാ ആപത്തുകളിൽ നിന്നും കരകയറുവാനായിട്ട് അവർക്ക് ദൈവാധീനം തുണയാകുന്നു എന്നുള്ളതാണ് വസ്തുത. പലതരത്തിലുള്ള കഷ്ടങ്ങളും ദുരനുഭവങ്ങളും അവർക്ക് ഈ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടാകും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ അവർ അനുഭവിച്ചുകൊണ്ടിരുന്നു. കണ്ടകശനിയുടെ ദുരിതങ്ങളും കൂടാതെ അഷ്ടമത്തിലുള്ള രാഹുവിൻ്റെ ദുരിതങ്ങളും രണ്ടിലുള്ള ആ കേതുവിൻ്റെ അധിക ചിലവുകളും കലഹങ്ങൾ മുതലായവയുമൊക്കെ അവരെ വല്ലാതെ അലട്ടിയിട്ടുണ്ടാകും. കർമ്മരംഗത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കാണും. എന്നാൽ ഈ ദുരിതങ്ങൾക്ക് ചില്ലറ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്. ശനി കണ്ടകശനിയായിരുന്നത് അഷ്ടമശനിയിലേക്ക് മാറുമ്പോഴും ചെറിയ ചില വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. അതുപോലെ അഷ്ടമത്തിലായിരുന്ന രാഹു അവിടെ നിന്നും ഏഴിലേക്കാണ് മാറുന്നത്. എങ്ങനെ ദുരിതങ്ങൾ വന്നാലും തടുക്കുവാനായിട്ട് ദൈവാധീനം നമുക്ക് കൂട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് ഭയപ്പെടാനുള്ളത്? അതുമാത്രം ചിന്തിക്കുക. മകൻ നക്ഷത്രക്കാർ ഈ കാലത്ത് ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പലതരത്തിലുള്ള ദുരിതങ്ങളും മൂലം വിദേശയാത്രയ്ക്ക് പുറപ്പെടുവാനായിട്ട് ഒരുങ്ങുന്നു. അതായത് ജോലി തേടി വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. എന്നാൽ അതേസമയത്ത് തന്നെ വിദേശത്ത് കഴിയുന്ന പ്രവാസികളായിട്ടുള്ള മകനക്ഷത്രക്കാർ പലതരത്തിലുള്ള ദുരിതങ്ങൾ അവിടെ അനുഭവിക്കൊണ്ട് ജോലി മതിയാക്കി ഈ സമയത്ത് അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിട്ട് നാട്ടിലേക്ക് വരുവാനും ഇടയുണ്ട്. ധനപരമായ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ അറുതി വരുന്നതായിട്ട് കാണാം. ആദ്യകാലത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിലും ആദ്യത്തെ പകുതിക്ക് ശേഷം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരിക തന്നെ ചെയ്യും. വിവാഹാദി കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ദാമ്പത്യ കലഹങ്ങളോ അല്ലെങ്കിൽ കേസ് വഴക്കുകൾ മുതലായവയിൽ വിജയമുണ്ടാവുക, അല്ലെങ്കിൽ കലഹങ്ങൾ മാറി ഒന്നിക്കാനായിട്ടുള്ള ഇടവരിക, പിരിഞ്ഞുപോയ പ്രണയബന്ധങ്ങൾ തിരികെ ഒന്നിച്ചു ചേരുക, മുടങ്ങിപ്പോയ വിവാഹാലോചനകൾ അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചു പോയവ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടാകുന്നു. പൊതുവിൽ വിവാഹാദി കാര്യങ്ങൾക്കും ദാമ്പത്യ ബന്ധങ്ങളിലുള്ള വിള്ളലുകൾക്കും ഒരു പരിധിവരെ സമാധാനമുണ്ടാകുന്നു, അല്ലെങ്കിൽ ശാന്തി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള പരിസമാപ്തി ഉണ്ടാകുന്നു. ചിലർ പുതിയ സൗഹൃദങ്ങളിലും പ്രണയങ്ങളിലും ചെന്നു ചേരുന്നു. പങ്കാളികളിൽ നിന്നുമുള്ള വഞ്ചനയ്ക്ക് ഇരയാകാതിരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും പറയുന്നത് കൂട്ടു ബിസിനസ് ചെയ്യുന്നവരെ കുറിച്ചാണ്. ആദ്യ പകുതിക്ക് ശേഷം, സംവത്സരത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കൂട്ടു ബിസിനസ്സുകളിൽ ധനപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അബദ്ധങ്ങളോ അല്ലെങ്കിൽ ചതികളോ പറ്റാതിരിക്കുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ ഈ സമയങ്ങളിൽ തുടങ്ങാതിരിക്കുക. ഉള്ളവ വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് മുൻപോട്ട് കൊണ്ടുപോവുക, ജാഗ്രതയോടെ. കുറച്ചു കാലമായി തന്നെ നിങ്ങൾക്ക് ചില അധിക ചിലവുകൾ സംഭവിച്ചുകൊണ്ടിരുന്നു കാണും. രോഗദുരിതങ്ങളാലും മറ്റ് പലതരത്തിലുള്ള ധനനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം. ഇതിനൊക്കെ കുറച്ചൊരു അറുതി വരുന്നതാണ്.
കലഹങ്ങൾ, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുക നിങ്ങളെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചിരുന്നതിന് ഇനി ഒരു സമാധാനമുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ശാന്തി ഉണ്ടാവുന്നതാണ്. മരുന്നുകൾ മാറിക്കഴിച്ചിട്ടുള്ള അലർജി മുതലായവ നിങ്ങൾക്ക് ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഭക്ഷ്യവിഷബാധ മുതലായവ. അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനമുണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ഭക്ഷണകാര്യത്തിൽ എല്ലായ്പ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശുദ്ധമായതും വൃത്തിയായതുമായ ഭക്ഷണം, വെള്ളം മുതലായവ ഉപയോഗിക്കേണ്ടതാണ്. മരുന്ന് കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക. അടിവയർ സംബന്ധമായിട്ടും മറ്റുമുള്ള അസുഖങ്ങളും ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും നിങ്ങൾക്ക് ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ജ്യേഷ്ഠ സഹോദരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ നടത്തിക്കൊണ്ടിരുന്ന പല സംരംഭങ്ങളും വർഷം പകുതിക്ക് ശേഷം ലാഭകരമായി തീരുന്നതാണ്. എന്നിരുന്നാലും പുതിയ കാര്യങ്ങളിലേക്ക് അടുത്ത കുറച്ചു കാലത്തേക്കെങ്കിലും നിങ്ങൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ഉചിതമായിരിക്കും. സന്താനങ്ങൾക്ക് വളരെയധികം ഉന്നതി ഉണ്ടാവുന്നതാണ്. ജോലി ലഭിക്കാതെ അലഞ്ഞിരുന്ന അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുക, അതുപോലെ ഉന്നത പഠനത്തിന് ആഗ്രഹിച്ചവർക്ക് അതിന് സാധിച്ചു കിട്ടുക തുടങ്ങി സന്താനങ്ങളെ കൊണ്ട് വളരെയധികം സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ സഹോദരങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് സഹായങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകുന്നതാണ്. കുറച്ചു നാളായി തന്നെ നിങ്ങളുടെ കഠിനാധ്വാനങ്ങൾക്ക് വേണ്ട പ്രതിഫലം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനും അറിവിനും കഠിന പ്രയത്നത്തിനും ഒത്തുള്ള ഒരു വാല്യൂ നിങ്ങൾക്കുണ്ടാകുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അർഹമായിട്ടുള്ള സ്ഥാനം ലഭിക്കുന്നതാണ്. കുടുംബ സ്വത്തുക്കൾ നിങ്ങൾക്ക് ഭാഗം വെച്ച് കിട്ടുക, അതുപോലെ നിങ്ങളുടെ കുടുംബ സ്വത്തുക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഭാഗം ചെയ്തു കൊടുക്കുക തുടങ്ങിയ അനുഭവങ്ങളും മറ്റും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനിടയുണ്ട്. ജോലി തേടി വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഓയിൽ ഗ്യാസ് ഫീൽഡിൽ ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്തരം വിഭാഗങ്ങളിലേക്ക് തൊഴിൽ ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. മെക്കാനിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് തൊഴിൽപരമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജോലികൾക്ക് വേണ്ടി വിദേശത്തേക്ക് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. എന്തുതന്നെയായിരുന്നാലും നിങ്ങൾക്ക് കടം കൊണ്ടിട്ടായാലും തൊഴിലിനു വേണ്ടി നിങ്ങൾ പോകാൻ ശ്രമിക്കുന്നത് വിജയകരമായിട്ട് തീരുന്നതാണ്. എന്നിരുന്നാലും വഞ്ചനകളിൽ പെടാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. പലതരത്തിലുള്ള ആളുകളുടെ ശത്രുതാപരമായ പ്രവർത്തനങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. അടുത്ത ബന്ധുക്കളുടെ ആരുടെയെങ്കിലും വിയോഗമുണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഞായറാഴ്ചകളിൽ ശിവങ്കൽ ധാരാ പിൻവിളക്ക്, ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം തുടങ്ങിയവ പരമാവധി ആഴ്ചകളിൽ നടത്തുക. ശിവസഹസ്രനാമ സ്തോത്രം ജപിക്കുക. പരമാവധി ശിവക്ഷേത്രങ്ങളിൽ ചെന്നിരുന്ന് അത് പാരായണം ചെയ്യുക. സർപ്പത്തിങ്കൽ മാസം തോറും ആയില്യപൂജയോ അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം നൂറും പാലും മുതലായവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം നിത്യ ജപം ചെയ്യുന്നതോ അല്ലെങ്കിൽ ലളിതങ്ങളായിട്ടുള്ള വൈഷ്ണവ മന്ത്രങ്ങൾ നിത്യോപാസന ചെയ്യുന്നതും വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ തുളസീദളങ്ങളും തുളസി മാല മുതലായവ സമർപ്പിക്കുന്നതും പാൽപ്പായസം നിവേദ്യമായി നടത്തുന്നതും ഉത്തമമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ നിരന്തരം ചെയ്യുക. അതുപോലെ ശനിയാഴ്ച വ്രതം, വ്യാഴാഴ്ച വ്രതം മുതലായവ നോക്കുന്നതും ദാനധർമാദികൾ, പ്രത്യേകിച്ചും ശനി, വ്യാഴം, രാഹു മുതലായ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ധാന്യാദികൾ മറ്റും ദാനം ചെയ്യുന്നതും വളരെയധികം ഗുണപ്രദമാണ്. അർഹരായവർക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലാതെ ചെയ്യുന്ന ദാനമാണ്, മനസ്സ് അറിഞ്ഞു ചെയ്യുന്ന ദാനമാണ് നമ്മൾക്ക് ഗുണകരമായി തീരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.